അല്ലമീൻ നമുക്ക് അല്ലമീൻ
അല്ലമീൻ അല്ലമീൻ അല്ലമീൻ
അല്ല, ആ, കോവളത്ത്
ചേരുന്നു.
തിരുവനന്തപുരത്ത് എവിടെയാണ്?
കോവളത്ത്
kovalam അല്ലേ?
kovalam, ആ കോവളമാണല്ലോ.
അർമാദോ,
ആ,
കോവളത്ത് അല്ലമീൻ, കോവളത്ത് വിദേശികളൊക്കെ ഉണ്ടോ?
കോവളത്ത് പൊളി, കോവളത്ത് പൊളി, ഡിസ്കോ പൊളി.
എന്താണ് അവിടുത്തെ അവസ്ഥ? അവിടെ പൊളിയാണോ?
ആകെ കളറാണല്ലോ.
കളറാണ് കളറാണ്.
ഒന്നും കേൾക്കുന്നില്ല തോന്നുന്നു.
kovalam ഉദയസമുദ്രയിലാണുള്ളത്. വലിയ വൈബിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ച് പൊളിക്കുകയാണ്, തകർത്താടുകയാണ്. ഇവിടെ കൂടുതലും വിദേശികളാണ്, മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരാണ്. Happy new year. അവരൊക്കെ മലയാള പാട്ടുകൾക്കൊക്കെ താളം വെച്ച് വലിയ രീതിയിൽ ആഘോഷപൂർവ്വം കൊണ്ടാടുന്ന ഒരു കാഴ്ചയാണ് കാണാനാകുന്നത്. വലിയ തരത്തിലുള്ള ഗാനങ്ങൾക്കും പാട്ടിനും ഒക്കെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുഴുവൻ ദീപാലങ്കൃതമാണ്. നൂറുകണക്കിന് വിദേശികളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. സാധാരണ എല്ലാ തവണയും ന്യൂ ഇയറിന് ഈ രീതിയിലുള്ള ക്രമീകരണങ്ങൾ, ആഘോഷ പരിപാടികളൊക്കെ ഉദയസമുദ്രയിൽ ഒരുക്കാറുണ്ട്. കുറച്ചുകൂടി അങ്ങോട്ട് പോകുമ്പോൾ പൂർണ്ണാർത്ഥത്തിൽ ആഘോഷം അതിന്റെ ആനന്ദ ലഹരിയിലേക്ക് വരുന്നൊരു കാഴ്ച നമുക്ക് കാണാനാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഉള്ളവർ മതിമറന്നാടുന്ന ഒരു കാഴ്ച. പുതുവർഷത്തെ വരവേൽക്കാൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ യാത്രയാക്കാൻ എല്ലാ തരത്തിലുമുള്ള സന്തോഷാഡംബരത്തോടുകൂടി തന്നെയാണ് അവർ ഇവിടെ ആഹ്ലാദിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. kovalam ബീച്ചിലും അതുപോലെ തന്നെ വെള്ളാർ ക്രാഫ്റ്റ് വില്ലേജിലും അടക്കം പലതരത്തിലുള്ള പരിപാടികൾ കോവളത്ത് തന്നെ നടക്കുന്നുണ്ട്. അതുപോലെ തലസ്ഥാന നഗരിയിൽ ഏതാണ്ട് അൻപതോളം ഇടങ്ങളിൽ ഷോപ്പിംഗ് മാളുകൾ ഉൾപ്പെടെ ഉള്ള സ്ഥലങ്ങളിൽ, കനകക്കുന്നിൽ, അതുപോലെ തന്നെ മാനവീയ വീഥിയിൽ ഉൾപ്പെടെ പലയിടങ്ങളിലും പലതരത്തിലുള്ള ആഘോഷ പരിപാടികൾ എല്ലായിടത്തും ഒരുക്കിയിട്ടുണ്ട്. ഡി ജെ നൈറ്റുകളൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ചറുമാദിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് തലസ്ഥാനത്ത് കാണാനാകുന്നത്. ഏതാനും നിമിഷങ്ങൾ കൂടി കഴിഞ്ഞാൽ, ഏതാനും മിനിറ്റുകൾ കൂടി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യാത്രയാവുകയാണ്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള പുതിയ സ്വപ്നങ്ങളിലേക്കുള്ള, പുതിയ തുടക്കങ്ങളിലേക്കുള്ള ഒരു ചുവടുവയ്പ്പാണ്. അതിനെ ആ അർത്ഥത്തിൽ വരവേൽക്കാൻ തന്നെ ഉള്ള തയ്യാറെടുപ്പ് തന്നെയാണ് എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം, വിദേശികളാണ് കൂടുതലുമുള്ളവർ, വിദേശികളാണ്. അവിടെ ഇരിക്കുന്നവർക്ക് കുറച്ചുകൂടി കഴിയുമ്പോൾ പതിയെ പതിയെ ഈ ആഘോഷ തീരത്തേക്ക് വന്നെടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കോവളത്ത് സാധാരണഗതിയിൽ ഈ kovalam ബീച്ചിൽ എല്ലാ വർഷവും വലിയ തിരക്ക് അനുഭവപ്പെടാറുണ്ട്. പക്ഷെ ഇന്ന് തിരക്ക് ഇത്തിരി കുറവാണ്. എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തെ കനകക്കുന്നിലും മറ്റു കൂടുതൽ കേന്ദ്രങ്ങളിലുമൊക്കെ തന്നെ അത്തരത്തിൽ സംവിധാനങ്ങൾ ഒരുക്കിയത് കൊണ്ടായിരിക്കണം എന്ന് മാത്രമല്ല, kovalam ബീച്ചിൽ കുറച്ച് നിയന്ത്രണങ്ങൾ കൂടുതലാക്കുകയും ചെയ്തിട്ടുണ്ട്.
എനിക്ക് വേറെ പല ന്യൂ ഇയറിന്റെ ആഘോഷം നടക്കുമല്ലോ. എനിക്ക് മനസ്സിലായി നമ്മുടെ ഈ ഓഡിയൻസിനൊക്കെ നമ്മളൊരു ജഡ്ജ്മെന്റ് തെറ്റ് വേണമെന്ന്.
അതുകൊണ്ടായിരിക്കണം kovalam ബീച്ച് ഇത്തരത്തിലുള്ള പ്രൈവറ്റ് ഏരിയകളിലൊക്കെ തന്നെ, സ്വകാര്യ ഇടങ്ങളിലൊക്കെ, ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചും റിസോർട്ടുകൾ കേന്ദ്രീകരിച്ചൊക്കെ നടക്കുന്ന ഈ ആഘോഷ പരിപാടികളിലൊക്കെ തന്നെ വലിയ തരത്തിലുള്ള ആളുകളുടെ ഒരു പങ്കാളിത്തം നമുക്ക് കാണാനാകും. അവരെല്ലാം പൂർണ്ണാർത്ഥത്തിൽ ആഘോഷിക്കുന്ന ഒരു കാഴ്ച, ഡാൻസും നൃത്തച്ചുവടുകളും ഗാനാലാപനങ്ങളും ഒക്കെയായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അറുമാദിക്കുന്ന ഒരു കാഴ്ച എന്ന് തന്നെ നമുക്ക് പറയാം. എസ് കെ എൻ ഹാഷ്മി വിജയകുമാർ തിരുവനന്തപുരത്ത് നമുക്ക് കാണാനാകുന്നത്. ഇപ്പോൾ ഈ കാണുന്ന വളരെ ഒരു സോങ് ആണ്. ആ മെലഡി സോങ്ങിനനുസരിച്ച് താളം വെച്ചുകൊണ്ട് മെയ്വഴക്കം പ്രകടിപ്പിച്ചുകൊണ്ട് പോവുകയാണ്. കുറച്ചുകൂടി അങ്ങോട്ട് കഴിഞ്ഞാൽ മെലഡി ഒന്നും ആയിരിക്കില്ല, അടിച്ച പൊളി പാട്ടുകളുടെ സൂപ്പർ ഹിറ്റ് പാട്ടുകളുടെ അകമ്പടിയോടെയുള്ള നൃത്ത ചുവടുകളായിരിക്കും ഇനി ഇവിടെ അരങ്ങേറാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെയുള്ള ആളുകളിൽ അധികവും തൊണ്ണൂറ്റഞ്ച് ശതമാനവും വിദേശികളോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവരൊക്കെയാണ്. മലയാളം നന്നായിട്ട് അറിയുന്നവരല്ല. പക്ഷെ അവർ പോലും മലയാളത്തിലുള്ള മെലഡി ഗാനങ്ങളൊക്കെ വന്നപ്പോൾ, തട്ടുപൊളിപ്പൻ ഗാനങ്ങളൊക്കെ വന്നപ്പോൾ അവർ
ഓക്കെ, എനിക്ക് തോന്നുന്നു അവിടെ ഉം, ആ, അല്ലമീനെ അർമാദിക്കാൻ തോന്നുന്നു.
അതെ.
അമീനും അമീനും ആ കൂട്ടത്തിൽ പെട്ടെന്ന് തോന്നുന്നു.
ഏ, അല്ലേ? ആ, മോ ഭയങ്കര കിടിലൻ കേസാട്ടോ.
അതെ.
അർമാദിക്കാൻ അവസരം കിട്ടിയ വിടത്തില്ല.